C R Neelakandan, അന്ന് ഞാൻ ഏഷ്യാനെറ്റ് News ഇലാണ് ഒരു ഗൾഫ് വാർത്ത, രാ- രാത്രിയുള്ള ഗൾഫ് ബുള്ളറ്റിന് ഇറങ്ങ ഇറങ്ങുമ്പോഴാണ് T P Chandrasekharan ആ, വെട്ടേറ്റ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത ബ്രേക്കിംഗ് News ഇൽ വരുന്നത്. അന്നുള്ളിൽ തോന്നിയ ഉൾക്കിടിലം ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഉൾക്കിടിലം അതുപോലെയുണ്ട്. കേരളത്തിന്റെ ബഹുഭൂരിപക്ഷ മനസ്സുകളും ആ ഉൾക്കിടിലം ഉണ്ട് എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. ഇപ്പൊ T P Chandrasekharan ന്റെ ആ രാത്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ, ഇടതു ആ, കേരളത്തിന്റെ പൊതുമനസ്സുകൾ മാത്രമല്ല ഇടതുപക്ഷ മനസ്സുകൾ കുറച്ചുകൂടി വേദനയോടെ തുടിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ്. T P Chandrasekharan അത്ര പെട്ടെന്ന് മരിക്കില്ല സി ആർ.
അല്ല, അത് ഒരു സംശയമില്ല. നമ്മളെ വിട്ടുപോയ ടി പി ഇവിടെ ജീവിച്ചിരുന്ന ടി പിയേക്കാൾ ശക്തനാണ് എന്ന് ചരിത്രം തെളിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അതിലേക്ക് പോകുന്നില്ല. എനിക്ക് ഒരു കാര്യത്തിലാണ് പാർട്ടിക്ക് ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ നേരത്തെ ഹഷ്മി ചോദിച്ച ഒരു കാര്യമുണ്ട്. സി പി എമ്മിൻ്റെ സംഘടനാപരമായ ചട്ടക്കൂടിൽ കുറേ കാലം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കണ്ണൂർ ജില്ലയിലെ ഏരിയ കമ്മിറ്റിയിലെ കുറേ ആളുകളും കോഴിക്കോട് ജില്ലയിലെ മറ്റൊരു ഏരിയ കമ്മിറ്റിയിലെയും ലോക്കൽ കമ്മിറ്റിയിലെ ആളുകളും ചേർന്ന് ഒരു ഗൂഢാലോചനയിൽ പങ്കെടുത്തു വൺ ട്വൻറ്റി ബി ഉണ്ട് എന്ന് തെളിഞ്ഞാൽ രണ്ട് ജില്ലാ കമ്മിറ്റികൾ അറിയാതെ ഇങ്ങനെ ഒരു പണി നടക്കില്ല എന്നറിയാൻ എനിക്ക് വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. രണ്ട് ജില്ലാ കമ്മിറ്റികൾ ഒരു കാര്യത്തിൽ ഇടപെടണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അറിയാതെ ചെയ്യാൻ പറ്റില്ല. മോഹൻ മാഷ് ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ പാർട്ടിയിൽ കുറേ കാലം നിന്നിട്ടുള്ളത് എനിക്കും അറിയാം. രണ്ട് ജില്ലയിലുള്ള രണ്ടാളുകൾ തമ്മിൽ ബന്ധപ്പെടണമെങ്കിൽ, പാർട്ടിപരമായി ബന്ധപ്പെടണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അറിയണം. ഉറപ്പായി ഞാൻ പറയുന്നു, സി പി എമ്മിൻ്റെ സംഘടന. ഇനി അതിനൊക്കെ കൂടുതൽ നിൽക്കട്ടെ. ഈ വധത്തെക്കുറിച്ച് ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറി പറഞ്ഞൊരു വാചകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കുലം കുത്തി എന്നാണ്. കുലം കുത്തി എന്നാണ് വിളിച്ചത്. കുലം കുത്തി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു കുലത്തിൽ നിന്ന് ആ കുലത്തിനെതിരായി പ്രവർത്തിച്ചു. ഇതാണ് സി പി എമ്മിൻ്റെ അടിസ്ഥാന പ്രശ്നം. നേരത്തെ ജയേന്ദ്രൻ പറഞ്ഞില്ലേ, സി പി എമ്മിന് മറ്റൊരു പാർട്ടിക്ക് ഇതില്ല. കേരളത്തിൽ ഇപ്പോൾ ഒരുപക്ഷെ മാവോയിസ്റ്റ് പാർട്ടികൾക്കൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ വല്ല തീവ്രവാദി പാർട്ടികൾക്കുണ്ടോയെന്നറിയില്ല. ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന സി പി എമ്മിനൊഴിച്ച് വേറൊരു പാർട്ടിക്കും ഇല്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. അതെന്താണെന്നറിയോ? കുലം കുത്തി എന്ന് പറയുന്നതാണ്. ഞങ്ങളുടെ പാർട്ടിയല്ല, കുലമാണ്. ഇത് ഞാൻ പലവട്ടം പറയാൻ ശ്രമിച്ചതാണ്. കുലമാണ്. കുലത്തിനെതിരായി നിന്ന ആളെ കൊല്ലുന്നതിൽ, അയാളെ ഉന്മൂലനം ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പാർട്ടി അണികൾ, അത് മോഹനമാഷായാലും ശൈലജ ടീച്ചറായാലും പിണറായി വിജയനായാലും അത് അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവർക്കൊരു വിഷമവുമില്ല. ഇവർ പറയെന്താ, ചന്ദ്രശേഖരൻ അങ്ങനെയായിരുന്നു, ചന്ദ്രശേഖരൻ. ഇപ്പൊ ഇവർ സാധാരണ ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടന വരുമ്പോൾ ആർ എസ് എസ്കാർ അതുപോലെയുള്ള ആളുകളാണ്. അപ്പോൾ സംഘടന വരുമ്പോൾ ഇവർ പറയുക അയാളുടെ പാർട്ടിക്കാർ ഞങ്ങളെ കൊന്നു. ഇതാണ് കുലത്തിൻ്റെ പ്രശ്നം. ഒരു കുലത്തിൽ, കുലം ഗോത്രമാണ്, ഒരു കുലത്തിൽ നിന്ന് മറ്റൊരാളെ കൊന്നാൽ, ആ കുലത്തിൽ ഒരാളെ വേറൊരാൾ കൊന്നാൽ മറ്റേ കുലത്തിൽ പോയി ആളെ കൊല്ലുക. അതേപോലെ സ്വന്തം കുലത്തിനോട് എന്തെങ്കിലും, കുലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുലത്തലവൻ മാത്രമാണ്, കുലത്തലവനെതിരായി മിണ്ടിയാൽ, കുല ഗോത്രങ്ങളുടെ സ്വഭാവം, കുലങ്ങളുടെ ഗോ സ്വഭാവം എന്താണ്, കുലത്തലവനെതിരായി മിണ്ടിയാൽ അവനെ കൊല്ലണമെന്ന് കുലത്തിലെ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അവൻ കൊല്ലപ്പെടുക. അത് അത് മാത്രമല്ല, ഇപ്പം ആരെങ്കിലും ഒരാളെ പാർട്ടിക്കാർ തല്ലിയാൽ, അത് സക്കറിയെ തല്ലിയാലും കാരശ്ശേരി മാഷെ തല്ലിയാലും ഇവർ പറയുന്നത് എന്താ? അത് തല്ലേണ്ടതാ. കാരണം പാർട്ടി വിമർശിക്കുന്ന ആളുകളാ. പാർട്ടി വിമർശിച്ച് അടി കിട്ടണോ നീ എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പാർട്ടി വിമർശിച്ചാലേ അപ്പം നിങ്ങൾക്ക് എന്താ അടി കിട്ടിയാൽ എന്താ കുഴപ്പം? അവിടെയാണ് പ്രശ്നം. പാർട്ടിയെ വിമർശിക്കുന്നവർ അടികൊള്ളേണ്ടവരാണ്, കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. പ്രശ്നം അവിടെയാണ്. അതല്ല എന്ന് പറയാൻ പറ്റില്ല. നേതാവിനെതിരെ മിണ്ടിക്കൂടാ, മിണ്ടിയാൽ ഇന്നോ വരും. ഒരു കെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ പാർട്ടി ഇതിനെ സഹായിച്ചു എന്ന്. എനിക്ക് ഇ പി ജയരാജൻ്റെ തമാശ, അദ്ദേഹം പിന്നെ എപ്പോഴും തമാശ പറയുന്ന ആളായതുകൊണ്ട് കുഴപ്പമില്ല. അദ്ദേഹം ഒരു തമാശ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പാർട്ടിക്കാരെ വെച്ചപ്പോൾ ഞങ്ങൾ സഹായിച്ചു, കുഞ്ഞനന്തനെ സഹായിച്ചു, കെ സി രാമചന്ദ്രനെ സഹായിച്ചു, മോഹനമാഷ കാര്യം മോഹനമാഷ വിട്ടുകൊണ്ട് ഞാനിപ്പോൾ അതിൽ കോടതി അപ്പുറത്ത് വരട്ടെ, ഇനി ശിക്ഷിക്കപ്പെടട്ടെ, ശിക്ഷിക്കപ്പെടുന്നതുവരെ ഒരാൾ കുറ്റവാളിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് വേണമെങ്കിൽ നമുക്ക് പറയാം. എൻ്റെ യുക്തിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ പ്രധാനം എന്താ, ഇവർക്ക് വേണ്ടി എല്ലാ സഹായവും, ഇവരെ ജയിലിൽ പോയി സന്ദർശിക്കുക. നേരത്തെ പറഞ്ഞില്ലേ, ഇവർ പുറത്തു വന്ന് ക്രിമിനൽ ആക്ടിവിറ്റി നടത്തി. അപ്പം അതിൻ്റെ പ്രശ്നമൊന്നുമല്ല ആശ്മി, ഇതൊന്നുമല്ല ഇപ്പോൾ കുഴപ്പം. ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറച്ച് നിർത്തിക്കഴിഞ്ഞപ്പോൾ, കുറച്ച് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ സി പി എം തീരുമാനിച്ചു വേണ്ടാന്ന്, ബി ജെ പി തീരുമാനിച്ചു. അങ്ങനെ വന്നപ്പോൾ സംഭവിച്ചെന്താ അറിയോ, കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസം നിങ്ങളിപ്പോൾ ചാനലുള്ളതല്ലേ, ഏറ്റവും കൂടുതൽ ഗുണ്ടാക്രമണം നടക്കുന്ന കാലം ഇതല്ലേ. ഈ ഗുണ്ടകൾ എവിടെ വന്നേ, എവിടെന്നാ വന്നേ? ഈ ഗുണ്ടകളെയൊക്കെ പൊളിറ്റിക്കലി പ്രൊട്ടക്റ്റഡ് ആയ ആളുകളെ ഇവരൊക്കെ. അവരൊന്നുമില്ലേ മറ്റേ എന്താ പറയുക, തായങ്കി എന്താ അങ്ങനെയുള്ള ആളുകൾ സ്വർണം കടത്താൻ പോവും, വേറെ കുറേ ആളുകൾ കായംകുളത്ത് മയക്കുമരുന്ന് കടത്താൻ പോവും. ഇവർക്കൊക്കെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഒരു കാലത്ത് ഇവരൊക്കെ രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് സി പി എം, കാരണം അവരാണ് ഭരിക്കുന്നതെന്നുള്ളത്, ആർ എസ് എസ് ഒക്കെ ഉണ്ട്, അവർക്ക് വേണ്ടി നിന്ന ആളുകളാണ്. ഇപ്പൊ അതേ വടകര അടുത്ത് ഇവിടെ നടക്കില്ല, എനിക്ക് അടുത്ത കാലത്ത് പാർട്ടിക്കാരെ തന്നെ പാർട്ടിക്കാരെ കൊന്നു. എന്നിട്ട് ഇവിടെ എം സ്വരാജൊക്കെ പോസ്റ്റ് ഇട്ടു, ഹർത്താൽ പ്രഖ്യാപിച്ചു. കുറച്ച് കഴിഞ്ഞ് എം സ്വരാജിന്റെ പോസ്റ്റ് കാണാനില്ല.
ആ അതൊരു പ്രത്യേകതരം സത്യാനന്ദ ലോകമാണ് സാർ.
എന്താ കാര്യം? കൊന്നത് പാർട്ടിക്കാരൻ തന്നെയാ.
ഞാൻ അങ്ങനെയൊക്കെ എത്താം.
സത്യ സത്യാനന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, പാർട്ടിക്കാരൻ പാർട്ടിക്കാരെ കൊന്ന്.
ശരി ശരി, അതൊരു പ്രത്യേകതരം സത്യാനന്ദ ലോകമാണ്. ഞാൻ അങ്ങനെയൊക്കെ എത്താം ഞാൻ അങ്ങനെയൊക്കെ എത്താം.